Guys, welcome back to my YouTube channel. Innathe നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട് എനിക്ക് നല്ല പനി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് തല നനയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും, ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടൊക്കെ ആയിരിക്കും. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് പറയണം കേട്ടോ. പിന്നെ ഞാൻ ചുമ പിടിച്ചിട്ട് സിറപ്പിലങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നു. സിറപ്പ് കുടിക്കുക, ചുമയങ്ങ് മാറ്റുക, സിറപ്പ് കുടിക്കുക, ചുമയങ്ങ് മാറ്റുക. അങ്ങനെയായിരുന്നു എൻ്റെ ഈ ഒരു 2-3 ദിവസത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവരും പ്രശ്നമാണ് മുടി നീളുന്നില്ല, പിന്നെ മുടീൻ്റെ അറ്റത്ത് ചെറിയൊരു കായ് പോലെ വരിക, പിന്നെ മുടീൻ്റെ അറ്റം വിണ്ട് കീറുക, അങ്ങനെയൊക്കെ കുറേ പേർക്ക് പ്രശ്നങ്ങളില്ലേ. അപ്പോൾ അതൊക്കെ ഇന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നല്ലൊരു home remedy ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ റെൻറ്റിന് താമസിക്കുന്ന വീടാണ്. എനിക്കിവിടെ നല്ല മൈലാഞ്ചി ചെടി കിട്ടും കേട്ടോ. നല്ല ഫ്രഷോടെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. കാരണം ഇവിടെ ഇത്തയാണ് താമസിക്കുന്നത്. അപ്പോൾ അവർ നട്ടതായിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതിനകത്ത് കുറച്ച് ഞാനങ്ങ് പൊക്കി കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് എനിക്ക് തല കഴുകാത്തതുകൊണ്ട് ഭയങ്കര ഇടങ്ങാറ്, ഭയങ്കര ചൂടും കേട്ടോ തലയ്ക്ക്. അപ്പോൾ മൈലാഞ്ചിയൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല തണുപ്പും കിട്ടും തലയ്ക്ക്, നല്ലൊരു റീഫ്രഷ് ആവും കേട്ടോ. അപ്പം ഞാൻ ഇത് മാത്രമല്ല ഇടുന്നത്, ഇതിനകത്ത് കുറച്ച് നല്ല കുറച്ച് തളിരിലകൾ നോക്കി ഞാൻ പറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് വേറെ രണ്ട് സാധനം കൂടി വേണം. നമുക്ക് ഇലകൾ, നമുക്ക് പണ്ടുള്ള അമ്മമാർ എണ്ണ കാച്ചിക്കൊണ്ടിരുന്നത് ഈ കുറേ ഇലകളൊക്കെ വെച്ചിട്ടല്ലേ, ഈ കരിവേപ്പില, അതുപോലെ തന്നെ ഈ വയൽ സൈഡിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു സൈസ് ഇലയുണ്ട്, ഞാനതിൻ്റെ പേര് മറന്നുപോയി. അതൊക്കെ വെച്ചിട്ട് നല്ല എണ്ണ കാച്ചിയിട്ടൊക്കെ നമുക്ക് പണ്ടുള്ളവരൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ ഇപ്പം നമുക്ക് അതിനുള്ളൊരു ഓപ്ഷനൊന്നും ഇല്ല. പിന്നെ ഗ്രാമത്തിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ അവരമ്മൂമ്മമാരിങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കും. പക്ഷെ നമുക്കൊന്നും ഇത് ചെയ്തു തരാൻ ആരുമില്ല. അപ്പം ഞാൻ ഒരു പൊടിക്കൈ പോലെ ഇത് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ശരിക്കും നമുക്ക് മുടി വളരാനും അതുപോലെ തന്നെ മുടീൻ്റെ അടിയിലുള്ള കായ് പോവാനും വിണ്ട് കീറൽ പോവാനും പിന്നെ മൈഗ്രീനും PCOD ഒക്കെ ഉള്ളവർക്ക് തലവേദന ഉണ്ടാവില്ലേ, ആ തലവേദന മാറാൻ വേണ്ടിയിട്ടും പിന്നെ ഒന്ന് റീഫ്രഷ് ആവാനും നല്ല തലയ്ക്ക് നല്ലൊരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും മൈൻഡ് ഒന്ന് ഫ്രീ ആയി കിട്ടും. അതുപോലെ തലയിൽ നല്ല ചൂടാണെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ആ ദിവസം നമ്മുടെ പോക്കായിരിക്കും അല്ലേ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പം നമ്മൾ ഈ ഒരു വീക്കിലി ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല തണുപ്പ് കിട്ടും തലയ്ക്ക്, നമ്മളെ മൈൻഡ് നല്ല ഫ്രീ ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ചെമ്പരത്തീൻ്റെ പൂവെടുത്തിട്ടുണ്ട്, 2 തണ്ട് ഇല എടുത്തിട്ടുണ്ട്, പിന്നെ മൈലാഞ്ചി, പിന്നെ ചായപ്പൊടി കേട്ടോ. അപ്പോൾ ചായപ്പൊടി ശരിക്കും നേരിട്ട് ഇതിനകത്തേക്ക് ഇട്ടിട്ട് അരയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട് ചായപ്പൊടി ചായയായിട്ട് നല്ല കടുപ്പത്തിൽ തിളപ്പിച്ചിട്ട് ആ വെള്ളം യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാനത് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ഇങ്ങനെ തന്നെയായിരുന്നു യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു മെത്തേഡിൽ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ല അടിപൊളി റിസൾട്ടാട്ടോ കിട്ടിയത്. കാരണം എൻ്റെ മുടി നീളേ ഇല്ലായിരുന്നു. അപ്പോൾ ആ മുടി എനിക്ക് നല്ലൊരു നീട്ടം വെച്ചു. പിന്നെ നല്ലൊരു എന്താ പറയുക, ഒരു നല്ലൊരു സിൽക്കി മാതിരിയായിട്ടോ എൻ്റെ hair എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അവിടെ നിന്ന് ചെയ്യുന്ന കോപ്പറാങ്കിൽ കണ്ട് നിങ്ങളാരും പേടിക്കരുത്. കാരണം കൊതുക് എന്നെ വട്ടമിട്ട് പറക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യം നിന്ന് വീഡിയോ എടുത്തിരുന്ന സ്ഥലമില്ലേ, അവിടെ പണിക്കാരുണ്ട്. അപ്പോൾ പണിക്കാരുള്ളതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല. ഞാൻ സുന്ദരിയും സുശീലയും സുസ്മിതയും ആയതുകൊണ്ട് തന്നെ ഒരു നോട്ടം ഇങ്ങോട്ട് വന്നു. അതുകൊണ്ട് ഞാൻ നൈസായിട്ട് അവിടുന്ന് മാറി ഈ കൊതുകിൻ്റെ കൂട്ടിലേക്ക് വന്നതാട്ടോ. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. കൊതുക് ഇടയ്ക്ക് കടിക്കുമ്പോൾ ഞാൻ കൊതുകിനെ ഓടിച്ചു വിട്ടോളാം, ആരും ഭയപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ സ്കാൽപ്പിൽ വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല മക്കളെ. കാരണം സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോരോ വകച്ചിലെടുത്തെടുത്തെടുത്തെടുത്ത് നമ്മൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ചെമ്പരത്തീൻ്റെ ഇല ഇട്ടത് കൊണ്ട് തന്നെ ഒരു താളീൻ്റെ കൺസിസ്റ്റൻസി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും. പക്ഷേ നമ്മളെ മുടിക്ക് വേണ്ടി നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ത്യാഗം ചെയ്തിട്ട് നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കും. നമുക്ക് മുടിയാണല്ലോ വലുത് അല്ലേ? അപ്പം നമ്മൾ അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും നന്നായിട്ട് മസാജ് ചെയ്തിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 20 മിനിറ്റ്സ് എന്തായാലും നമ്മൾ ഹെയറിൽ വെക്കുക കേട്ടോ. ഭയങ്കര ഡ്രൈ ആവുന്നവരൊന്നും വെക്കണ്ട, എന്നാലും ചെറുതായിട്ട് നമുക്ക് മനസ്സിലാവുമല്ലോ. അതിനുശേഷം നല്ല തണുത്ത വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കുക. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട കേട്ടോ. ഷാമ്പൂ ഇടുകയോ കണ്ടീഷണർ ഇടുകയോ ഒന്നും ചെയ്യണ്ട. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നന്നായിട്ട് അരഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ ഇല ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും മുടിയിൽ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നന്നായിട്ട് തന്നെ അരയ്ക്കാൻ നോക്കുക. എനിക്ക് ചെറുതായിട്ടൊരു പണി കിട്ടി, കാരണം ഞാൻ എൻ്റെ നന്നായിട്ട് അരയാത്തതുകൊണ്ട് നന്നായിട്ട് ഇല അവിടെ ഇവിടെയൊക്കെ പിടിച്ചിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ കറ്റാർവാഴയോ അല്ലെങ്കിൽ കരിവേപ്പിലോ നമുക്ക് എന്ത് ഇല വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. കാരണം നമുക്കിതൊന്നും കെമിക്കലല്ല, ഇതൊക്കെ പ്രകൃതിദത്തമായ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഹെയറിന് നല്ലതാണ്. നിങ്ങളെങ്ങനെ എല്ലാവരും ഡെയിലി hair വാഷ് ചെയ്യുന്നവരാണോ? ചിലവർക്ക് ഡെയിലി വാഷ് ചെയ്തില്ലെങ്കിൽ തലവേദന അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഡെയിലി വാഷ് ചെയ്യില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു വീക്ക്ലി ഒരു 2 ടൈംസൊക്കെ വാഷ് ചെയ്യത്തുള്ളൂ. ഇപ്പോൾ പനി ആയതുകൊണ്ട് ഇപ്പോൾ 1 വീക്കായിട്ട് ഞാൻ തല കഴുകിയിട്ടേ ഇല്ല. ഇപ്പോൾ അത് കഴിഞ്ഞ് പനി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മുടി എന്നും കഴുകിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ റൂട്ടില്ലേ, റൂട്ട് പെട്ടെന്ന് കൊഴിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ മുടി കൊഴിയും. അത് ഡെയിലി വാഷ് ചെയ്യാത്തതാണ് നല്ലത്. പിന്നെ ഡെയിലി വാഷ് ചെയ്ത് ശീലിച്ചവരോട് പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്ക് ഡെയിലി വാഷ് ചെയ്തില്ലെങ്കിലായിരിക്കും വലിയ പ്രശ്നം ഉണ്ടാവുക. തലയ്ക്ക് കനം ചൂടെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അമ്മയൊക്കെ അങ്ങനെയാണ് കേട്ടോ. അമ്മയ്ക്കൊക്കെ ഡെയിലി വാഷ് ചെയ്തില്ലെങ്കിൽ അമ്മയ്ക്ക് തലവേദനയായിരിക്കും. അപ്പോൾ അവരോട് നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. പിന്നെ അല്ലാത്തവർ ഉണ്ടെങ്കിൽ ഒന്ന് ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഡെയിലി തല കഴുകാണ്ട്. പിന്നെ ഒട്ടും തീരെ പറ്റാത്തവരാണെങ്കിൽ ഒരു 3 ദിവസം 3 ദിവസം കൂടുമ്പോൾ തല കഴുകിക്കോ കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ കളയാം. അപ്പോൾ ജസ്റ്റ് ഞാൻ ചെയ്യുന്ന കാര്യം പറഞ്ഞോളൂ. രണ്ട് സൈഡും വകച്ചിലെടുത്തതിന് ശേഷം നമ്മൾ മുന്നോട്ടേക്ക് മുടിയിട്ടിട്ട് ബാക്കിയുള്ളത് മുടിയിലും തേച്ചു. പിന്നെ ബാക്കി വരുന്നത് മുടീൻ്റെ തുമ്പത്തേക്കും തേച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മളൊന്നും കളയാൻ പാടില്ല, കാരണം നമ്മൾ കഷ്ടപ്പെട്ട് കുറച്ച് അരച്ച് വെച്ചതല്ലേ. അപ്പം ഞാൻ ഒന്നും വേസ്റ്റ് ആക്കിയില്ല, എല്ലാം ഞാൻ മുടിയിലേക്ക് തേച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ നമുക്കിത് നന്നായിട്ട് കെട്ടി വെക്കാം, അതവിടെ ഇരുന്നോളും. എന്നിട്ട് പിന്നെ നമുക്ക് എന്താണോ പണിയുള്ള പണിയൊക്കെ ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ് ആകുമ്പോൾ നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.